നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തിയെട്ട് വ്യാഴാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല്. ദേശാഭിമാനി പ്രധാന വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. സർക്കാർ ജീവനക്കാരായ ആയിരത്തി നാനൂറ്റി അമ്പത്തിയെട്ട് പേർ അനധികൃതമായി സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നതായി കണ്ടെത്തി. ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാർ, കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർമാർ, സ്കൂൾ അധ്യാപകർ, സ്വീപ്പർമാർ, ക്ലർക്കുമാർ ഉൾപ്പെടെയുള്ളവരുടെ തട്ടിപ്പാണ് കണ്ടെത്തിയത്. ധനവകുപ്പ് നിർദ്ദേശപ്രകാരം ഇൻഫർമേഷൻ കേരള മിഷന്റെ പരിശോധനയിലാണ് ഈ കണ്ടെത്തൽ. അനധികൃതമായി കൈപ്പറ്റിയ തുക പലിശയടക്കം തിരിച്ചുപിടിക്കാനും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിർദ്ദേശം നൽകി. വയോജനങ്ങളുടെ ക്ഷേമം, സംരക്ഷണം, പുനരധിവാസം, അവകാശ സംരക്ഷണം എന്നിവ ഉറപ്പാക്കാനായി സംസ്ഥാനത്ത് വയോജന കമ്മീഷൻ രൂപീകരിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായാണ് വയോജനക്ഷേമത്തിനുള്ള കമ്മീഷൻ. ഇതിനായുള്ള ഓർഡിനൻസ് പുറപ്പെടുവിക്കാൻ ഗവർണറോട് ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം ശുപാർശ ചെയ്തു. ഹൈക്കോടതി വിധിയെയും വെല്ലുവിളിച്ച് വൈസ് ചാൻസലർ നിയമനവുമായി വീണ്ടും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ തോന്യാസം. താൽക്കാലിക വി സിയുടെ ചുമതല സർക്കാർ പട്ടികയിൽ നിന്നാകണമെന്ന വിധിയിൽ ഹൈക്കോടതി കൂടുതൽ വ്യക്തത വരുത്തി ഇരുപത്തിനാല് മണിക്കൂർ തികയും മുമ്പാണ് ഗവർണറുടെ പുതിയ നീക്കം. കുസാറ്റിലെ ഷിപ്പ് ടെക്നോളജി വകുപ്പ് പ്രൊഫസർ ഡോക്ടർ കെ ശിവപ്രസാദിനെയാണ് സാങ്കേതിക സർവകലാശാല താൽക്കാലിക വി സിയായി കോടതി വിധി ധിക്കരിച്ച് അദ്ദേഹം നിയമിച്ചത്. ഡിജിറ്റൽ സർവകലാശാല താൽക്കാലിക വി സിയായി ഡോക്ടർ സീമ സീസ തോമസിനെയും നിയമിച്ചു. രണ്ടിടത്തും വി സി ഇല്ലാതായിട്ട് ഒരു മാസമായി. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ പ്രായം അറുപതാക്കി ഉയർത്തേണ്ടെന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. നാലാം ഭരണപരിഷ്കാര കമ്മീഷന്റെ ശുപാർശ പരിശോധിക്കാൻ നിയോഗിച്ച ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ സെക്രട്ടറി തല സമിതിയുടെ ഇതൊഴിച്ചുള്ള ശുപാർശകൾ സർക്കാർ ഭേദഗതികളോടെ അംഗീകരിച്ചു. ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിന്റേതാണ് ഈ സുപ്രധാന തീരുമാനം. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശത്തിൽ മാറ്റം വരുത്താനാകില്ലെന്ന് ഹൈക്കോടതി. ജനങ്ങളുടെ സുരക്ഷയും ആനകളുടെ പരിപാലനവും പരിഗണിച്ചാണ് നടപടി. എഴുന്നള്ളിപ്പ് ഒഴിവാക്കാനാകാത്ത മതാചാരമാണെന്ന് പറയാനാകില്ല. രാജാവിന്റെ കാലം മുതലുണ്ട് എന്ന പേരിൽ ഇളവ് അനുവദിക്കാനും ആകില്ല. ഇപ്പോൾ രാജഭരണമല്ല, നിയമവാഴ്ചയാണ്. ദേവസ്വങ്ങൾ ഇക്കാര്യത്തിൽ പിടിവാശി ഉപേക്ഷിക്കണമെന്നും justice A K Jayasankaran Nambiar, justice P Gopinath എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. കുടുംബശ്രീ മിഷനിൽ സി ഡി എസ് ചെയർപേഴ്സൺ ഒഴി ഒഴികെയുള്ള സി ഡി എസ് അംഗങ്ങൾക്ക് യാത്രാബത്തയായി പ്രതിമാസം അഞ്ഞൂറ് രൂപ അനുവദിക്കും. മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. പ്രതിവർഷം പതിനൊന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപ ഇതിനായി ചെലവ് വരും. പതിനെണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തേഴോളം വരുന്ന സി ഡി എസ് അംഗങ്ങൾക്കാണ് ഈ ആനുകൂല്യം ആനുകൂല്യം ലഭിക്കുക.
മാധ്യമപ്രവർത്തകർക്ക് നേരെ കൊലവിളിയുമായി ബി ജെ പി സംസ്ഥാന president K Surendran. B J പിക്കെതിരെ കള്ളവാർത്തകൾ കൊടുക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുള്ളവർ ഏത് കൊമ്പത്തിരിക്കുന്നവരാണെങ്കിലും അവരെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യും. എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബാംഗങ്ങളെ കണ്ട ശേഷമായിരുന്നു മാധ്യമപ്രവർത്തകരോടുള്ള ഈ കൊലവിളി. പാലക്കാട് ബി ജെ പി തോറ്റതിനെക്കുറിച്ചും കൊച്ചിയിൽ ബി ജെ പി നേതൃയോഗം ചിലർ ബഹിഷ്കരിച്ചത് സംബന്ധിച്ചും മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴാണ് സുരേന്ദ്രൻ രോഷാകുലനായത്. മാധ്യമപ്രവർത്തകരെ കൈകാര്യം ചെയ്യുമെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ഭീഷണി മാധ്യമ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണെന്ന് കേരള പത്രപ്രവർത്തക യൂണിയൻ ആരോപിച്ചു. സംഘടനാ സംവിധാനം പാടെ തകർന്ന തൃശൂരിൽ അഡ്വക്കേറ്റ് ജോസഫ് ടാജറ്റിനെ ഡി സി സി പ്രസിഡന്റാക്കി നേതൃത്വം പിടിക്കാൻ കെ സി വേണുഗോപാൽ വിഭാഗം. K P C C executive അംഗമായ അനിൽ അക്കരയുടെ എതിർപ്പ് മറികടന്നാണ് ടാജറ്റിന്റെ വരവ്. അനിലിനെ ഡി സി സി പ്രസിഡന്റാക്കാൻ K P C C working president T N Prathapan ഉൾപ്പെടെ ചരട് വലിക്കുന്നതിന് ഇടയിലാണ് അപ്രതീക്ഷിതമായ ഈ തീരുമാനം. നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട you are Pradeep, Rahul Mamkootathil എന്നിവർ ഡിസംബർ നാലിന് സത്യപ്രതിജ്ഞ ചെയ്യും. പകൽ പന്ത്രണ്ടിന് നിയമസഭാ മന്ദിരത്തിലെ ആർ ശങ്കരനാരായണൻ തമ്പി മെമ്പേഴ്സ് ലോഞ്ചിലാണ് സത്യപ്രതിജ്ഞ. തെക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലെ അതിതീവ്ര ന്യൂനമർദ്ദം ചുഴലിക്കാറ്റായി മാറുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. തുടർന്ന് ശ്രീലങ്കൻ തീരം തൊട്ട് തമിഴ്നാട് തീരത്തേക്ക് നീങ്ങുകയും ചെയ്യും. സംസ്ഥാനത്തെ ശനിയാഴ്ച മുതൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കേരള തീരത്ത് മീൻ പിടിക്കാൻ പോകുന്നതിൽ വിലക്ക്. കണ്ണൂർ മുൻ എ ഡി എം ആയിരുന്ന കെ നവീൻ ബാബുവിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കുന്ന പ്രത്യേക പോലീസ് സംഘത്തോട് കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതിയുടെ നിർദ്ദേശം. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ എസ് ഐ ടിയുടെ അന്വേഷണം തൃപ്തികരമല്ലെന്നും കേസ് സി ബി ഐക്ക് വിടണമെന്നും ആവശ്യപ്പെട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസാണ് ഉത്തരവിട്ടത്. സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും വൈസ് ചാൻസലർ നിയമനത്തിൽ തന്റെ ഇംഗിതത്തിന് വഴങ്ങുന്നവരെന്ന മാനദണ്ഡം മാത്രമാണ് ചാൻസലർ പരിഗണിച്ചതെന്ന് മന്ത്രി ആർ ബിന്ദു. സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചന ഉണ്ടായില്ല. സർക്കാർ നിർദ്ദേശവും ഹൈക്കോടതി ഉത്തരവിന്റെ അന്തസത്തയും നിരാകരിച്ചാണ് ചാൻസലർ പുതിയ നിയമനം നടത്തിയതെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. എ ഡി എം നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പമാണ് സി പി ഐ എം എന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. തൊടുപുഴയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. അന്വേഷണം ശരിയായ നിലയിലാണ് മുന്നോട്ടു പോകുന്നത്. സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യത്തിൽ കോടതി ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. സി ബി ഐ അന്വേഷണത്തെക്കുറിച്ച് സി പി ഐ എമ്മിന് വ്യക്തമായ ധാരണയുണ്ട്. സി ബി ഐ കൂട്ടിൽ കിടക്കുന്ന തത്തയാണ് എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയാണ്. സി ബി ഐ അന്വേഷണമാണ് എല്ലാത്തിനും അവസാനം എന്നത് അംഗീകരിക്കാനാവില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
പണമില്ലെന്ന കാരണത്താൽ ഒരു കുട്ടിയെപ്പോലും സ്കൂൾ പഠനയാത്രയിൽ നിന്ന് ഒഴിവാക്കരുതെന്ന് മന്ത്രി വി ശിവൻകുട്ടി. സ്കൂൾ പഠനയാത്രകൾ വിനോദയാത്രകൾ മാത്രമാകുന്ന അവസ്ഥയാണിപ്പോൾ. ഇതിന് വൻതോതിലുള്ള തുകയാണ് ചില സ്കൂളുകളിൽ നിശ്ചയിക്കുന്നത്. ഇത് കൊടുക്കാനില്ലാത്ത സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളിൽ മാനസിക പ്രയാസം ഉണ്ടാക്കും. അതിനാൽ പഠനയാത്രകൾ എല്ലാ കുട്ടികൾക്കും പ്രാപ്യമായ രീതിയിൽ ക്രമീകരിക്കണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിനി അമ്മു സജീവിന്റെ മരണത്തിൽ പ്രതികളായ മൂന്ന് പെൺകുട്ടികൾ വീണ്ടും റിമാൻഡിൽ. പത്തനാപുരം കുണ്ടയം സ്വദേശി അലീന ദിലീപ്, ചങ്ങനാശ്ശേരി സ്വദേശി എ ടി അക്ഷിത, കോട്ടയം അയർക്കുന്നം സ്വദേശി അഞ്ജന മധു എന്നിവരെയാണ് പതിനാല് ദിവസം റിമാൻഡിൽ വിട്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ മേഖലയിൽ പീഡനം സംബന്ധിച്ച് പരാതി നൽകിയവർക്കെതിരെ നടക്കുന്ന ഭീഷണിയും ആക്ഷേപവും തടയണമെന്ന് ഹൈക്കോടതി. പരാതിക്കാർക്ക് ഭീഷണി നേരിട്ടാൽ അറിയിക്കാൻ നോഡൽ ഓഫീസറെ നിയമിക്കണമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തോട് എസ് ഐ ടിയോട് കോടതി നിർദ്ദേശിച്ചു. മുനമ്പം വിഷയത്തിൽ ഉടമസ്ഥത സംബന്ധിച്ച് ശാശ്വത പരിഹാരം കണ്ടെത്തി സർക്കാർ സ്വീകരിക്കേണ്ട നടപടികൾ ശുപാർശ ചെയ്യാൻ നിശ്ചയിച്ച ജുഡീഷ്യൽ കമ്മീഷനോട് മൂന്ന് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ തയ്യാറാക്കാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. കമ്മീഷന് ആവശ്യമായ ഓഫീസും ഇതര സംവിധാനങ്ങളും സംബന്ധമായി ഏർപ്പെടുത്താൻ എറണാകുളം കളക്ടറെ ചുമതലപ്പെടുത്തി. അദാനി കോഴയിൽ ജെ പി സി അന്വേഷണം ആവശ്യപ്പെട്ടും യു പി യിലെ സംഭലിൽ സംഘപരിവാർ ആസൂത്രണം ചെയ്ത വർഗീയ കലാപത്തിൽ ചർച്ച ആവശ്യപ്പെട്ടുമുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിൽ പാർലമെന്റിന്റെ ഇരുസഭകളും ഇന്നലെ സ്തംഭിച്ചു. അദാനി കോഴയിടപാട്, സംഭൽ കലാപം എന്നീ വിഷയങ്ങളിൽ അടിയന്തര ചർച്ച ആവശ്യപ്പെട്ട് പ്രതിപക്ഷ എം പിമാർ നൽകിയ നോട്ടീസ് ലോക്സഭാ സ്പീക്കറും രാജ്യസഭാ അധ്യക്ഷനും നിരാകരിച്ചതോടെയാണ് പ്രതിഷേധം ഉയർന്നത്. വഖഫ് ഭേദഗതി ബിൽ പരിഗണിക്കുന്ന സംയുക്ത പാർലമെന്ററി സമിതിയുടെ ജെ പി സിയുടെ കാലാവധി അടുത്ത ബജറ്റ് സമ്മേളനത്തിന്റെ അവസാന ദിവസം വരെ നീട്ടും. ബുധനാഴ്ച ചേർന്ന ജെ പി സി യോഗത്തിലാണ് ധാരണ. റിപ്പോർട്ട് സമർപ്പിക്കാൻ ജെ പി സിക്ക് അനുവദിച്ചിരുന്ന സമയപരിധി വെള്ളിയാഴ്ച അവസാനിക്കാനിരിക്കെയാണ് സുപ്രധാന തീരുമാനം. വ്യാഴാഴ്ച ലോക്സഭയിൽ ജെ പി സി കാലാവധി നീട്ടിയുള്ള പ്രമേയം അധ്യക്ഷൻ ജഗദംബിക പാൽ അവതരിപ്പിക്കും. ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യ നൂറ്റിയഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിൽ വിചിത്ര വിശദീകരണവുമായി കേന്ദ്ര സർക്കാർ. പട്ടിണി സൂചിക തയ്യാറാക്കിയ രാജ്യാന്തര സംഘടനകളുടെ മാനദണ്ഡങ്ങളിലെ പിഴവാണ് ഇന്ത്യ പിന്നിലാകാൻ കാരണമെന്ന് ലോക്സഭയിൽ കെ രാധാകൃഷ്ണൻ നൽകിയ മറുപടിയിൽ മന്ത്രി നിമുബെൻ ജയന്തി ഭായ് അവകാശപ്പെട്ടു. വയനാട് ഉപതെരഞ്ഞെടുപ്പ് ജയിച്ച പ്രിയങ്ക ഗാന്ധി വ്യാഴാഴ്ച ഇന്ന് എം പിയായി സത്യപ്രതിജ്ഞ ചെയ്യും. പകൽ പതിനൊന്നിന് ലോക്സഭ സമ്മേളിക്കുന്ന ഘട്ടത്തിലാണ് സത്യപ്രതിജ്ഞ.
മഹാരാഷ്ട്രയിൽ ശിവസേന നേതാവ് ഏക്നാഥ് ഷിൻഡെയെ ഒതുക്കി ബി ജെ പിയുടെ ദേവേന്ദ്ര ഫഡ്നവിസ് മൂന്നാമതും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. ഫഡ്നവിസിനെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിച്ചുള്ള ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇന്ന് ഉണ്ടായേക്കും. സംസ്ഥാന പോലീസിൽ നിന്നും സ്ഥിരമായി കേസുകൾ സി ബി ഐക്ക് വിടുന്നത് ശരിയായ നടപടിയല്ലെന്ന് സുപ്രീം കോടതി. സി ബി ഐയുടെ ജോലിഭാരം വർദ്ധിപ്പിക്കാനും സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മവീര്യം നശിപ്പിക്കാനും ഈ നടപടി കാരണമാകുമെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. പശ്ചിമബംഗാളിൽ രണ്ട് വനിതകളെ കസ്റ്റഡിയിൽ മർദ്ദിച്ചെന്ന ആരോപണങ്ങളിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട കൽക്കട്ട ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കിയാണ് സുപ്രീം കോടതി നിലപാട് അറിയിച്ചത്. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ഔദ്യോഗികമായി നിലവിൽ വന്നു. ഇസ്രയേൽ സുരക്ഷാകാര്യ ക്യാബിനറ്റ് യോഗം അംഗീകരിച്ച വെടിനിർത്തൽ കരാറിന് മന്ത്രിസഭാ യോഗവും അംഗീകാരം നൽകിയതോടെ ബുധനാഴ്ച പുലർച്ചെയാണ് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായത്. വെടിനിർത്തൽ നിലവിൽ വന്ന മണിക്കൂറുകൾക്കകം തെക്കൻ ലബനൻ മേഖലയിൽ നിന്ന് പലായനം ചെയ്തവർ കൂട്ടത്തോടെ തിരിച്ചെത്തി തുടങ്ങി. എന്നാൽ വെടിനിർത്തൽ കരാർ എത്രകാലം നിലനിൽക്കുമെന്ന് ആശങ്കയുണ്ട്. ഇസ്രയേൽ സൈന്യം പൂർണ്ണമായും പിന്മാറുന്നതുവരെ തെക്കൻ ലബനനിലെ അതിർത്തി മേഖലയിലെ വീടുകളിലേക്ക് ജനങ്ങൾ വരരുതെന്ന് ലബനീസ് സൈന്യം മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.